നറുക്കെടുപ്പും അതിന്റെ വിവാദങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. വേറെ ഒന്നല്ല, ഇന്നലെ കുഞ്ഞാൻ പാണ്ടിക്കാടിന് പിന്നെ ഫോൺ ചെയ്തിട്ട് രണ്ട് യൂട്യൂബർമാർ, ഒന്ന് ബിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിവി ഹിയർ, അവർ രണ്ടും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ ആ സംസാരത്തിന്റെ ഇടയിൽ കുഞ്ഞാൻ pandikkad പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കേട്ടപ്പോഴേ ചിരിക്കണോ കരയണോ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം മുപ്പത് ലക്ഷം രൂപയുടെ മുതലാണ് ആകെ നാസറിനുള്ളത്. ആ നാസറിനാണ് ഇവര് ഒരു രണ്ട് മൂന്ന് കോടി ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ യത്നം നടത്തിയത് എന്നുള്ളതാണ്. നാസറാണെങ്കിൽ യുവമാരെ എല്ലാം എന്ന് പറഞ്ഞാൽ അടിയെ അങ്ങ് പറ്റിക്കുകയും ചെയ്തു. അതായത് എനിക്ക് ഒന്ന് ഒന്നര കോടി റുപ്യേന്റെ കടമുണ്ട്, അതുപോലെ തന്നെ എന്നെ ഞാൻ മരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള തരത്തില് നാസറിന്റെ കരച്ചിൽ കേട്ടപ്പോൾ യുവമാർ എല്ലാവരും വീണുപോയി. ഇവന്മാർ വീണത് അതൊന്നുമല്ല, വീണത് കരച്ചിലൊന്നുമല്ല, പച്ച നോട്ടിൽ തന്നെയാണ്. അതായത് നോട്ടിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇവരിങ്ങനെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇതിനൊക്കെ പോയി തലവെച്ച് കൊടുക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിന് ഇത് ഇതിനൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതായത് മുപ്പത് ലക്ഷം രൂപയുടെ ഒരു മുതൽ കൊണ്ടുവന്നിട്ട് അയാളുടെ ഉമ്മ തന്നെ ഒരു പത്ത് നൂറ് ടിക്കറ്റ്, അയാളുടെ അളിയൻ നൂറ് ടിക്കറ്റ്, പെങ്ങള് നൂറ് ടിക്കറ്റ്, മച്ചാൻ നൂറ് ടിക്കറ്റ്, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേരാ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്. അതായത് അവര് വീട്ടുകാർ തന്നെ നാനൂറ്റി അമ്പത് ടിക്കറ്റ് പോലെ, എന്നാ പിന്നെ ആ നാല് ലക്ഷത്തി എൺപതിനായിരം കൊടുത്താ പോരെ, നാസറിന് കൊടുത്താ പോരെ, മോനെ നീ ആ വീടും ഇതെല്ലാം ഉപേക്ഷിച്ച് പോയിക്കോ, വേറെ ഏടിക്കും പോയിട്ട് താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുത്താ പോരെ, അതല്ലേ നല്ലത്. എല്ലാവരും കൂടി ഇത്രയും കൊടുക്കാൻ പറ്റുന്ന കുടുംബക്കാരനെങ്കിൽ പിന്നെ ഇയാൾക്ക് എല്ലാവരും കൂടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ പിരിച്ചു കൊടുക്കാൻ വല്ല പണിയുണ്ടോ? ഈ അഞ്ചു ലക്ഷം കൊടുക്കുന്ന കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരു പത്ത് ലക്ഷം കൊടുക്കാൻ ഒരു പണിയില്ല. ഏതായാലും ഒന്നര കോടി കടാ ഉള്ളത്, മുപ്പത് ലക്ഷം റുപ്യേന്റെ മുതലാ ഉള്ളത്. ആ മുതൽ ബാങ്കുകാർ കൊണ്ടുപോയിക്കോട്ടെ. എന്തിന് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞാനും അതുപോലെ തന്നെ നമ്മളെ കെ എൽ ബ്രോയും പിന്നെ എന്ന് പറഞ്ഞാൽ മല്ലു ജേഡിയും ഇവരൊക്കെ പിന്നെ അണിനിരന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ചെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് ഉളുപ്പ് വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യുക എന്നുള്ളൊരു തീരുമാനം മാറ്റണം. അതായത് പൈസ കിട്ടും എനിക്ക്, ഞാൻ അവിടുന്ന് കാറി തൂ പിന്നെ തൂറിക്കഴിഞ്ഞാൽ പൈസ കിട്ടും, അത് ഉറപ്പാണ്. അതിന്റെ പുറകിൽ രണ്ട് അസ്സലാമു അലൈക്കും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ പൈസ ഇങ്ങനെ ഒഴുകുവാണെന്ന്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് നന്മയുള്ള ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അവരൊക്കെ ഇത് കേൾക്കുമ്പോഴും അയ്യോ പാപം അയാളുടെ കടം വീണ് നിങ്ങൾ വീടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പൈസ കൊടുക്കും. നമുക്കറിയാലോ, അതായത് സക്കാത്തിന്റെ ആ ടൈമിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുന്ന ഇതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വീഴ്ത്തുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഗൾഫുകാർ തന്നെയാണ് വീഴ്ത്തുന്നത്, വേറെ ആരുമല്ല. ഗൾഫിൽ നിന്നാണ് ഈ ടിക്കറ്റ് വെച്ചും വിൽക്കുന്നത്. ഉള്ള കാര്യം പറയുന്നത് എന്താ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് പ്രവാസികളെ ലക്ഷ്യമിട്ടാണ് ഇങ്ങനെയുള്ള നറുക്കെടുപ്പ്. അതായത് അവരിനി ഇങ്ങോട്ട് തിരിച്ചു വരികയേ വേണ്ട. കുറെ ആൾക്കാർ ദുബായ് ബിഗ് ടിക്കറ്റിൽ പൈസ കളയുന്നുണ്ട്, കുറെ ആൾക്കാർ ഇതുപോലെ നറുക്കിന്റെ പേരിൽ പൈസ കളയുന്നുണ്ട്, പിന്നെ കുറെ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള സാധനം കാർഗോ അയച്ചിട്ട് പൈസ കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ ഇനി ഇങ്ങോട്ട് വരണ്ട, അവന്മാർ അവിടെ തന്നെ നിന്ന് അലയട്ടെ. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുറെ പിരിവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവവും ലോട്ടറികളും ഇതൊക്കെ എടുത്ത് അവന്മാരിങ്ങനെ നശിച്ചു കൊണ്ടേയിരിക്കണം. ഈ പിന്നെ പണക്കാരൊന്നും ഈ പരിപാടിക്ക് നിൽക്കുന്നൊന്നുമില്ല. എല്ലാം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ തന്നെയാണ്. അതല്ലേ പറയുന്നത്, കുഞ്ഞാൻ പറയുന്നില്ല എന്റെ കെയർ ഓഫ് തന്നെ ഒരുപാട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്ന്.
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൽ പെട്ടുപോയത് കുഞ്ഞാൻ തന്നെയാണ്. കുഞ്ഞാൻ പെടാനുള്ള കാരണം ആ നറുക്കെടുപ്പിന്റെ സുതാര്യത തന്നെയാണ്. കാരണം ഇനി എന്ത് കുഞ്ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും, കുഞ്ഞാൻ നെഞ്ഞത്തടിച്ച് നിലവിളിച്ചു പറഞ്ഞാലും, കുഞ്ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എവിടെ പോയിട്ട് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ കുഞ്ഞാനെ ആ ഒരു വീഡിയോ കണ്ട ആൾക്കാർ എങ്ങനെ നീ പറയുന്നത് വിശ്വസിക്കും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് ആ തപ്പുന്നത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? അതാണ് നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥയിൽ സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നീ അവിടെ പെട്ടുപോയതാന്ന് പറയുന്നുണ്ട്, നീ അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാവരും കൂടി ഒരു തട്ടിപ്പിന് നിന്നെ ഉപയോഗിച്ചതാണോ? അതാണെങ്കിൽ നീ തുറന്നു പറഞ്ഞൂടെ, എന്നെ തട്ടിപ്പിന് ഉപയോഗിച്ചു എന്ന് പറഞ്ഞൂടെ? എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമ്മൾ ഈ വീഡിയോ നീ തന്നെ ഒന്ന് കണ്ടോക്ക്. കുറച്ച് നീ തന്നെ ആ വീഡിയോ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടോക്ക്. അപ്പോഴും നിനക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നീ എന്താ വേണ്ടത്? ഇത് പ്രചരിപ്പിച്ചവർ അവർക്കല്ല നീ പരാതി കൊടുക്കേണ്ടത്. ഈ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി കൊടുക്കുന്ന നീ ഇന്നലെ ഫോണിൽ പറയുന്നത് കേട്ട് അവർക്കല്ല കൊടുക്കേണ്ടത്. ശരിക്കും പരാതി നീ കൊടുക്കേണ്ടത് ഈ നാസറിന്റെ പേരിലാണ്. അതാണ് നീ ചെയ്യേണ്ടത്. അല്ലാതെ നീ കുറെ കന്നഡ ഭാഷയിലെ ഇതും കൊണ്ട് വന്നിട്ട് കൊടകയുള്ള സ്ഥലമാണെന്ന് നമുക്കറിയാം. ഇനിയിപ്പോ ആ വീട് കിട്ടിയവൻ അവിടെ താമസിക്കാൻ പറ്റും, അതും നമുക്കറിയില്ല. അതാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള പറ്റിക്കലിന് കൂട്ടു നിന്നിട്ട് ഇപ്പോഴും കിടന്ന് ന്യായീകരിക്കുകയാണ്. ഏതായാലും ഇന്നലെ വിവി ഹിയറും മറ്റവനും പിന്നെ ഒരു എന്താ പറയുക വീഡിയോ സംഭാഷണം പുറത്തു വിട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇത് ന്യായീകരിക്കൽ തന്നെയാണ്. ഏതായാലും അതിനെ പറ്റിയിട്ട് കുറച്ച് അഭിപ്രായം കൂടി പറഞ്ഞിട്ട് വരാം.
വോയിസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. അവരോട് ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു വോയിസ് പുറത്തു വിടുന്നത്. അവരും പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല ഈ വോയിസ് ഷെയർ ചെയ്യുന്നതിനകത്തുനിന്ന്. ഓക്കെ, എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കിയോ.
എന്റെ പേരിൽ ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഞാൻ എല്ലാ ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീടിട്ടില്ല. കാരണം അത്രയും നമ്മളെ ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പച്ച അതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അല്ല വീഡിയോ
ആ അതിക്ക
അപ്പൊ ഞാൻ ഞാൻ ഞാൻ
ചെയ്ത ആൾക്കാരുടെ പേ- അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പൊ ഇക്കടെ ഞാൻ നമ്മൾ വിളിച്ചിട്ട് ഇഷ്യൂ ഉണ്ടാക്കാനോ എടുക്കാനോ വിളിച്ചതല്ല.
ആ
പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നുള്ളൂ. പക്ഷെ ഇത് വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ട് അതിനകത്തൊന്നും വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ കേസ് എടുക്കാൻ പോകുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ചെയ്തത് ഒരു ഒരു തട്ടിപ്പല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുള്ള തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക. മനസ്സിലായില്ലേ? വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അല്ല, ഞമ്മ ഞമ്മള് ഞമ്മള് അതല്ലേ, ഞാൻ ഇപ്പൊ അഞ്ചു മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം.
ഏ പിന്നെയും നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. മാർക്കെടുത്തല്ലേ?
ഓക്കെ.
ആ ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറും. പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും
അതെങ്ങനെയാ കുഞ്ഞാനെ മാറ്റാൻ പറ്റുക? അതെനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ എങ്ങനെ മാറ്റാൻ പറ്റുക? അവിടെ തന്നെ ഒരു തട്ടിപ്പാന്ന് മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറയുന്നത്. ഈ തട്ടിപ്പിൽ രണ്ടാമതും നിങ്ങൾ പോയിട്ട് തലവെച്ച് കൊടുക്കുക ചെയ്തത്. നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? ഇത് തട്ടിപ്പാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഓടണ്ടേ? ഓടിയിട്ട് പറയണ്ടേ, മാണിക്കക്കല്ല് കുഞ്ഞ് പുകിലാളെ ഇത് തട്ടിപ്പാന്ന് എന്ന് പറയണ്ടേ? അങ്ങനെ പറഞ്ഞാലേ ജനങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. എന്നിട്ടും ഇതിനൊക്കെ കൂട്ടി നിന്നിട്ട് പാവങ്ങളുടെ പൈസ കുറേ ഊറ്റി കൊടുത്തില്ലേ? എന്തിനാ ഇവന്റെയൊക്കെ അണ്ണാക്കിൽ കൊണ്ടുപോയിട്ട് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്യ തിരികെ കൊടുക്കണം വല്ല ആവശ്യമുണ്ടാ? ഓന് കടം വന്നതിന് ഓൻ സഹിക്കുക. ഓൻ നല്ലോണം പുട്ടടിച്ചിട്ടോ ചീട്ട് കളിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തും കളിച്ചിട്ടോ പണം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ സഹിക്കുക. അല്ലാതെ പിന്നെ എങ്ങനെയും മനുഷ്യന്മാർക്ക് ഇങ്ങനെ കടം വരുന്നത്? എന്തെങ്കിലും അലാക്കുളത്ത് കളിച്ചിട്ടുണ്ടാവും, അത്ര തന്നെ. ഓൻ സഹിച്ചോട്ട് വയ്യ, ഇത് അത്രേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാട്ടുകാരാണോ ഓന്റെ കടം വീടാൻ വേണ്ടി നടക്കേണ്ടത്? മനസ്സിലാകുന്നില്ല എനിക്ക്. ഇതിലൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കുന്ന കുറെ ടീമുകളും.
ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം ഉം ഉം.
എനിക്ക് നാട്ടാരെ നാട്ടാരെ മുന്നില് പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിക്കോട്ടെ? അപ്പം, ഏഹ്, നി- കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മ മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആഹ്, എന്റെ നിങ്ങ- എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, മുപ്പത് ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എൺപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പിരിവ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും ഏഹ്, നാല് ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അമ്പത്. അപ്പൊ അതിനകത്ത് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാ ഇയാ ഇയാള് ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാൾക്ക് ഒന്ന് ഇയാള് ഒന്നര കോടി ഉറുപ്പിന് ഇയാൾക്ക് കടമുള്ളത്.
ആ ഒന്നര, അപ്പൊ ഈ ഒന്നര കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ട് ഇരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിരിക്കുന്ന മുതലിന് അത്ര വാല്യൂ ഇല്ലല്ലോ.
ഏത്? അല്ല, ഇയാള് പറഞ്ഞത് ഇയാള് പറഞ്ഞത് ഒന്നര കോടിയാണ്.
പുള്ളിയുടെ കടമെന്ന് പറയുന്നത് ഒന്നര കോടിയാണ്.
ഇയാള് ആ ഇയാൾ എന്നോട് പറഞ്ഞത്.
ആ
കാരണം ഞാൻ ഇതിൽക്കൊക്കെ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ആ അല്ല, ഇപ്പൊ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഏ ഫുള്ളുണ്ട്.
അപ്പം ഞാൻ ആ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
അതെ,
അത് പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ എനിക്ക് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയ രണ്ടു മൂന്ന് ഡൗട്ടായി ഈ കാര്യങ്ങൾ. ഈ ഡൗട്ടിനകത്ത് നിങ്ങൾ അപ്പൊ അവരുടെ കയ്യിലിരുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് ഇത്രയും റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നര കോടി രൂപ കിട്ടാനായിട്ട് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അത് കൂട്ട് നിൽക്കുമല്ലേ? അത് അതിന് അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ട്? ഇപ്പം ഇക്ക ഇക്ക ഫേസ്ബുക്കിലൊക്കെ നല്ല റീച്ചുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അവർ ടിക്കറ്റ് പോയതിന്റെ എൺപത് ശതമാനം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ ഈ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞാൽ, പിന്നെ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞാലും മുകേഷ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ഇമ്പാക്ട് നിങ്ങൾ ഇത്ര ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കുന്ന ഒരു രീതിയൊന്നും വെച്ചിട്ടല്ല ആ ആ ഒരു രീതി തന്നെ ഇത് പോയിട്ടുള്ളത്.
നൂറ് ശതമാനം ഉറപ്പാ.
ഉം.
അപ്പം ആ ആ ഒരു ഇപ്പൊ ഞാൻ വിൽക്കുന്ന ഒരു സാധനത്തിന് പത്ത് രൂപ വിലയുള്ളെങ്കിൽ ഞാനത് മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കിന് അത് ബുദ്ധിമുട്ടല്ലേ? അത് നമ്മളിപ്പോ ഞാനത് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇത് ഇതില് ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കുന്നത് ഇതില് പിന്നെ ഒ- ആ
അല്ല, എനിക്കറിയാം എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം. മൂന്നാല് പേര് മറ്റൊരു പേര് വെച്ച്
പക്ഷെ ഇത് വിഷയം വന്നപ്പോ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
ഞാൻ
ഏറ്റവും മണ്ടത്തരം നിങ്ങൾ കാണിച്ചത് ആ ഞരക്കെടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെ ഉള്ള ആരെങ്കിലും വിളിച്ചിട്ട് അത് എടുപ്പിച്ചാൽ മതിയായിരുന്നു.
പൊന്നാര പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു.
ഉം,
ഞാൻ എന്ത് ചെയ്യാനാ?
അതെ. അല്ല, അത് അതിനകത്ത്
ഏ
ആ കൈയിട്ട് തപ്പി എടുക്കുന്നത് ആ ഒരു
ഞരക്കിനകത്ത്.
പിന്നെ
സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ആ സൈഡ് ആ സൈഡ് പോവാ. ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങൾ ഇതൊന്നും ഞാൻ ഇതുവരെ ഏ, ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്തായാലും നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ
എന്റെ പേജ് നോക്കി കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു.
ആ,
നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരാ എടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ എടു- ഇത് മെയിൻ നിനക്ക് ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറയാം. ഉം, അതെ
ഏഹ് കാരണം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങള്.
അതെ.
ഞാൻ ഇപ്പോ ഞാൻ ഇപ്പൊ ഇത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു. ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം.
ഏഹ് ആ ഇതാണ് എന്റെ വീഡിയോ.
ആണോ? ആ.
ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ പരാതി വന്നിട്ടുണ്ട്. ഏഹ്
ഉം, ഉം.
എ- എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പൊ പത്ത് മുന്നൂറ് ജനങ്ങളെ മുന്നില്, അതും കൊടുക്കുക പറഞ്ഞൊരു നാട്ടില് എന്തെങ്കിലും കൊടുക്ക.
ഇല്ല, മുന്നൂറ് ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ട്.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്.
ആ ആ ആ അത്
അത് പെരന്റെ ഹാളാണ്. കാരണം മഴ നാല് നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
നാല് ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം. ഉം.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിലുണ്ടാവും.
കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്,
ഉണ്ട് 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 ഉണ്ട്.
ഇത് കേൾക്കുമ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടറിയാം കുഞ്ഞാൻ എന്ന് വെച്ചാൽ ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റങ്ങ് സമ്മതിച്ചാ പോരെ? ആ തെറ്റ് സമ്മതിച്ചിട്ട് നറക്ക് വീണ്ടും ഇട്ടാ പോരെ? വേറെ പ്രശ്നമൊന്നും കൊണ്ടാ. അല്ലാതെ എന്ന് പറയുന്നത് എന്തിനിങ്ങനെ ന്യായീകരിച്ച് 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 വലിയൊരു കള്ളനായ വലിയൊരു കള്ളത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നര കോടി ഉറുപ്പ്യ എന്നുള്ള കടം തന്നെ ഇവർക്ക് അറിയില്ല കൃത്യമായിട്ടുണ്ടോന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സമ്മാനം കൊടുക്കുമെന്ന് അറിയില്ല, ടിക്കറ്റ് വിറ്റ് പോകുന്നുണ്ടോന്ന് അറിയില്ല, ഒരു സംഭവം അറിയില്ല. ഇതെന്ന് പറയുന്ന മറ്റേ ആറാം തമ്പുരാൻ്റെ അകത്ത് ആരൊക്കെയാണ് ഏഹ്, പിന്നെ ട്രസ്റ്റിൽ ഉള്ളതെന്ന് ചോദിച്ചപ്പോ ഞാനും സുഭദ്രയും അപ്പനും എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഇവരെ തന്നെ അങ്ങ് കുടുംബക്കാർക്ക് മുഴുവൻ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്. ഇനി ആ നറുക്ക് മാത്രമാണ് ഇട്ടതെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഉടായിപ്പുകളാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. എന്നിട്ടും കടന്നിട്ട് ഇങ്ങനെ മെഴുകുന്നത് എന്തിനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര മെഴുകലിനെയാണ്.
ഏ അങ്ങനെ ഈ പെരന്റെ പിന്നെ ഉള്ളിൽ വെച്ചാണ്, ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മള് സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഉം.
ഏ
ഓക്കെ ഓക്കെ. ഇത് ആ അത് മനസ്സിലാക്കാം. ഇപ്പൊ ഇപ്പം ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഒരു മെയിൻ ഒരു ആളായിട്ട് എല്ലാവരും കാണാനുള്ള കാരണം ഒന്ന് ഈ ഞറുക്കെടുത്തതിനകത്ത്, അതായത് നിങ്ങൾ കൈയിട്ടെടുക്കുന്നതിനകത്ത് പറ്റിയൊരു മിസ്റ്റേക്കാ. രണ്ട്, ആ അത് അല്ല അല്ല അത് അത് അത്
അത്ര അത്രേ ഉള്ളൂ, അതിപ്പോ ഏത് ഏതൊരാൾക്കും
ആ ഒരു സാധനം ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല.
ആ അത് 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 മാത്രമല്ല അത് അത് മാത്രമല്ല ഇക്ക, അത് അതിന്റെ
കുറച്ചേ പേർക്കില്ല.
അ- അതാണ് അതാണ് അതിന്റെ സത്യം. അതാണ്.
അല്ല അല്ല അത് അതല്ല ഞാൻ പറയാം.
ഞാൻ അത് വേണ്ട, ഇനി ഞാനല്ല, ഞാൻ എടുത്തിട്ടില്ല കൂട്ടിക്കോളി, ഇതൊന്നൊരു വിഷയം ഉണ്ടാവൂല.
ആ അല്ല അല്ല ഇക്ക ഇക്ക ഞാൻ ഞാൻ- അല്ല ഞാൻ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അത്
ഇപ്പൊ ഇക്ക അതിനകത്തൊന്ന് ഇത്രയും താന്നിട്ടിട്ട് സാധനം എടുക്കുന്നു. രണ്ടാമത് ഈ ഈ ഏഹ്, ജിംനിയുടെ എടുക്കാനായിട്ടുള്ള മറ്റേ പുള്ളിക്കാരനും ഇതുപോലെ രീതിയിലാണ് എടുക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും എടുക്കുന്ന ഒരേ രീതിയിലാണ്. അതിനുശേഷം ബുള്ളറ്റ് എടുക്കുന്ന ആള് മുകളിൽ നിന്ന് എടുക്കുന്നത്. അതിനുശേഷം നാലാമത് ആക്റ്റീവ് എടുക്കാനായിട്ട് ഇടുന്ന ആള് അടിയിലേക്ക് കൈ ഇടുമ്പോഴത്തേക്കിനും തൊട്ടടുത്തിരിക്കുന്ന ആള് അടിയിലേക്ക് കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ തട്ടി മാറ്റും. ഇക്ക ലൈവ് ഒന്നുകൂടെ നോക്കിയാൽ മതി. കയ്യിൽ തട്ടി മാറ്റും. ആണ് കയ്യിൽ തട്ടി മാറ്റി അടിയിൽ കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി. ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിടയിലേക്ക് സംശയം വരുന്നൊരു കാര്യം. അപ്പൊ രണ്ടുപേരും അടിയിലേക്ക് കൈയിട്ട് ബാക്കിയുള്ളവർ അടിയിലേക്ക് കൈയിടുന്നില്ല.
ഉം.
പിന്നെ ഇക്ക അതിനകത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും മുകളിലിട്ടാണ് മിക്സ് ചെയ്യുന്നത്, താഴേക്ക് ഇക്കയുടെ കൈ പോകുന്നില്ല. അപ്പൊ മുകളിലോട്ട് മിക്സ് ചെയ്ത് ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഒരു ബിരിയാണി എടുക്കുമ്പോഴത്തേന് മുകളിൽ മിക്സ് ചെയ്താൽ ആ മിക്സ് ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ മുകളിൽ മിക്സ് ചെയ്തിട്ട് ഇക്ക ഏറ്റവും അടിയിലേക്ക് പോയിട്ടാണ് ഒരു സാധനം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള നമുക്ക് തോന്നുന്ന ഡൗട്ട്സാ. പിന്നെ ഈ ഏഹ്, ഈ ഈ ഇപ്പൊ പറഞ്ഞ നമുക്ക് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ സംഭവം ഇവർ മറച്ചു വെച്ച കാര്യവും സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളുടെ അളിയനാണ് അവിടെ വൈറ്റ് ഷർട്ട് ഇട്ട് ടീ ഷർട്ട് ഇട്ട് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന, അപ്പം ഇത് പിന്നെയും കൂടുമല്ലേ?
അല്ല, അ- അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇക്കൊക്കെ അറിയാമായിരുന്നു ഈ സംഭവം, ഇവർക്ക് രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഇവരെല്ലാം ഇവരുടെ ഫാമിലി ആയിരുന്നെന്നും മകന്റെ ഏഹ്, കൂട്ടുകാരനാണ് ഇത് അടിച്ചതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ.
ഇത് എനിക്കറിയുന്നല്ല, കാരണം ഇവര് ബന്ധമുണ്ട്, ഇവര് പിന്നെ കുടുംബക്കാരാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് കിട്ടിയിട്ട് ഈ അടിച്ച ടീമുണ്ടല്ലോ, ഈ അടിച്ച ടീമിനെ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ആ, വീടടിച്ച ആള് ഷാഫി.
ആ ഈ വി- ഏ, ഈ ഷാഫി എന്ന് പറഞ്ഞത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ ഈ നാസർ ഖാനോട് ഞാൻ ചോദിച്ചു, നിങ്ങളത് അറിയോ ചോദിച്ചു. ഇയാളും പറഞ്ഞത് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മൂപ്പരും.
മൂപ്പര് കണ്ടിട്ടില്ല. ഉം.
ഇനി ഇനി ഇതിന്റെ ടിക്കറ്റിന്റെ പിന്നെ കൗണ്ടിങ്ങിന്റെ കാര്യം കൂടി ഞാൻ
അൻ- അൻവറിനെ എങ്ങനെ ഇക്കൊക്കെ അറിയാം അൻവറിനെ?
അ- അതാണ് ഞാൻ പറയുന്നത്. ഇനി ശരിക്ക് കേട്ടോ, ഇത് ഈ അൻവർ ഉണ്ടല്ലോ, ഇവര് പിന്നെ ഇയാളെ മകനാണ്.
ആ, ആ, ഉം, ഉം. ആ അവന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ ഇതൊരു നാല് വർഷം മുന്നേ ഇവൻ ഇൻസ്റ്റയിൽ ഇവന്റെ വൈഫിന്റെ ഫ്രണ്ടാണ്. ഒരു കാലിന് സുഖമില്ലാത്തൊരു കുട്ടിയാണ്, വീൽ ചെയറാണ് ഇപ്പോഴും.
ആ അറിയാം അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അങ്ങനെ വീൽ ചെയറിലാണ് ഇവര്. ഞാന് പിന്നെ കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് പിന്നെ നമ്മളെ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമുണ്ടല്ലോ, ഈ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമിലാണ് റോഡ് സൈഡിൽ നിന്നാണ് എന്റെ വീഡിയോ എടുത്തത്,
ഉം. ആ ര- നടന്നു വന്നൊരു വീഡിയോ.
നടന്നു പോണ വീഡിയോ. ഇതൊക്കെ ഞാൻ ഇവരോട് ചോദിച്ചു, ഇതൊക്കെ ഞാൻ പിന്നെ ഇവരോട് ചോദിച്ചപ്പോ ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കണം. കാരണം ഇജ്ജ് എവിടുന്നാ കണ്ടത്, എവിടുന്നാണ് ആ വീഡിയോ ചെയ്തിരിക്കണെന്ന് വരെ ഞാൻ ചോദിച്ചു അവരോട്. ഇനി ഈ അൻവറിനെ ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ടത് എവിടുന്ന് അറിയോ?
ഉം,
അന്ന് രാത്രി ഖാദർ കരിപ്പൊടി എന്നോട് പറഞ്ഞു, പിന്നെ എന്തായി ലൈവിൽ എന്താ അങ്ങനെ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു എന്താണ് നമ്മളെ ആൾക്കാർ പിന്നെ ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ അടുത്ത് ഇത് എന്ത് ചെയ്താലും അല്ല, ഈ നറുക്ക് കിട്ടിയ ആളെ ഇന്ന് ഇന്ന് തന്നെ പോയി കാണണം കേട്ടോ പറഞ്ഞു.
അത് അത് അതാ അതിനകത്ത് കിക്കാണെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോ ഹോട്ടലിൽ ഇരുന്ന് പറയുന്ന വീഡിയോക്കകത്തുണ്ട്, ഞാൻ നാളെ തന്നെ വയനാട്ടിൽ ചെന്ന് ഇത് കാണും കണ്ടിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അവിടെ എത്തി.
ഇതുവരെ അല്ല, ഇവരവിടെ അല്ല, ഇവര് ഇന്നലെ ഇല്ല.
ആ
ഞാൻ ഇന്നലെ പോകാൻ നിന്നാണ്.
ഇക്ക, അത് അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ?
ഇന്ന്
നിങ്ങൾ അപ്പോഴേ ആ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ക്ലിയർ ചെയ്യണ്ടേ? അവരവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്.
അല്ല, ഞാൻ പറ ബ്രോ, ഞാൻ പറയണത് ഇവര് ഇവരുടെ പരിപാടി കല്ലിന്റെ പരിപാടിയാണല്ലോ.
ആ
ഈ കല്ലിന്റെ പരിപാടി അപ്പൊ എവിടെ ജയ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവര് പോയിക്കണത്.
ഉം.
ഇന്നലെ രാത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ അവരിന്നെ വിളിക്കുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ ചെക്കൻ്റെ അൻവർ അൻവർ ഇവരെ നാട്ടിലത്തെ ഗ്രൂപ്പില് എന്റെ അടുത്ത് കുറച്ച് ടിക്കറ്റ് ഉണ്ട്, ആവശ്യമുള്ളവര് ഇന്നെ വിളിക്കണം എന്ന് പറയണ പിന്നെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇവന്റെ കയ്യിലുണ്ട് പറഞ്ഞു.
ആ അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ആദ്യമേ പുറത്തു വിടേണ്ടതല്ലേ?
ഏഹ്
പിന്നെ ഇതൊക്കെ ചോദിച്ചോണ്ടിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
വെച്ചോണ്ടിരുന്നിട്ട് കാര്യം ഉണ്ടാ? ഒരാള് വീഡിയോ ചെയ്താ പിന്നെ ഇത് ഞാൻ ചെയ്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഇതിന്റെ വൈത്താലെ പടപടാന്ന് പറഞ്ഞ വീഡിയോ ഇപ്പൊ എല്ലാവർക്കും ഇത്.
അത് അത് വരും. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാന്നുള്ളൊരു അതിന്റെ അല്ലേ ഉള്ളൂ.
ഏ ആ എന്നിട്ട് ആ
അത് വരും, വന്നോണ്ടേയിരിക്കും.
നിങ്ങളെ ഇപ്പൊ ഈ സമൂഹത്തിന് മുന്നിൽ
ഇതൊക്കെ ഈ സെലിബ്രിറ്റി ഉള്ള കാര്യമാണ്.
നിങ്ങൾ ഈ സംഭാഷണം കേട്ടാ, ഈ സംഭാഷണത്തിൽ തന്നെയില്ലേ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് എനിക്ക് പിന്നെ എന്താ പറയുക എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് എന്ന്, അതായത് ഞാൻ ഞാൻ കള്ളം പറയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് എല്ലാം അറിയാം, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ തെറ്റിന് കൂട്ടുനിന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാം. അയാൾ എന്തിനിങ്ങനെ ബലിയാടാകുന്ന, അയാൾക്ക് അങ്ങനെ സമ്മതിച്ചാ പോരെ? അയാൾ എന്തിനിങ്ങനെ ബലിയാടായിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിത് ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഒരുപാട് തെറ്റ് അയാൾക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞാൻ പാണ്ടിക്കാടിന് നല്ല തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇതിൽ ഇതിൽ കുഞ്ഞാൻ പാണ്ടിക്കാടിന് ഒരിക്കലും ന്യായീകരണമില്ല. അതങ്ങ് പറഞ്ഞാൽ മതി, ഇതാണോ ഇതിങ്ങനെയാണ് സംഭവം, ആ സംഭവം അങ്ങ് പറഞ്ഞുകളാ. ഇപ്പൊ എല്ലാവരും എന്ന് പറയുന്നത് കുഞ്ഞാന്റെ തലയിലിട്ടിട്ട് മുങ്ങും, ഉറപ്പാണ് നടന്ന്. അതായത് മറ്റോ ഒന്നര കോടിയും കൊണ്ട് മുങ്ങി, ഇവരെ ഈ എണ്ണായിരത്തി അഞ്ഞൂറ് ടിക്കറ്റ് ഒന്നും അല്ലാന്ന്, ഒരുപാട് ടിക്കറ്റ് വേറെയുണ്ട്. നിങ്ങളെന്താ പറഞ്ഞത്, എണ്ണായിരത്തി അഞ്ഞൂറ് ടിക്കറ്റ് മാത്രം വിറ്റിരിക്കുന്ന ഒന്നുമല്ല, ടിക്കറ്റുകളെല്ലാം കുറേ വിറ്റിട്ടുണ്ട്. കാരണം ഇയാൾക്കെന്താ, ഇയാൾ നല്ല മനുഷ്യനായി നാസർ എന്ന് പറയുന്ന ആള് എല്ലാവരും അടിയങ്ങ് പറ്റിച്ചു പോയടുത്ത്.
ഏറ്റവും ഇത്രയും വലിയൊരു ചീറ്റ് ചെയ്ത ഒരാളായിട്ട് കാണുന്നത്. കാരണം അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത്
നിങ്ങൾ സമൂഹത്തിന് ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ഒരു പ്രൈമറി ഉണ്ട്, നിങ്ങൾക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയല്ലേ? അപ്പൊ നിങ്ങൾ ബാധ്യസ്ഥയാണ് ഈ ഒരു സാധനം ക്ലിയർ ചെയ്യേണ്ടത്.
നമ്മളൊരു നറുക്കെടുക്കുമ്പോഴത്തേക്കിന് ആ നറുക്ക് നേരത്തെ ഒരു ടൈം നമ്മൾ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതും ഒരു പ്രോപ്പർ ആയിട്ടുള്ള സാധനമല്ല. നമുക്കൊരു ഇത്ര ഇത്ര മണിക്കൂറിന് മുമ്പ് അത് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നറുക്കെടുക്കുന്നത്. ഇപ്പൊ നറുക്കെടുക്കുന്നതിന് രണ്ടോ മൂന്നോ മിനിറ്റ് മുമ്പ് ഒരു മുപ്പത് എണ്ണം എടുത്തിടുന്നുണ്ട് ഒരാൾ.
ആ അതാണ് പറഞ്ഞത്. അത് എന്നിട്ട് അവിടുന്ന് പിന്നെ
ആ അത് അതെല്ലാം അതെല്ലാം ഈ പൈസ തന്നവരുടെ ജെന്യൂനിറ്റി നഷ്ടപ്പെടുന്ന കാര്യമാണ്.
എന്താ എന്താ നാഗ്പട്ടോ ഓരോ ഓരോ നാട്ടിൽ തന്നെ ഒരു സ്ഥലമാണത്.
ഉം.
ഏഹ് അപ്പൊ നാഗ്പട്ട് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് ഇതേപോലെ ഒരാൾ വരുന്നുണ്ട്, ഒരു ഷോപ്പുകാരനാണെന്ന് പറഞ്ഞാണ്ട് ഓരോ ഇട്ടു.
ഉം. അതൊക്കെയാണ് ഇതിനകത്ത്.
ഏഹ്
ഇവിടുന്ന് ഇത്രയും തെളിവുകൾ വെച്ചിട്ട് ഈയിടെ വെച്ചു ഇത്രയും തെളിവുകളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ നല്ലൊരു വീഡിയോ ഇട്ടല്ല നാട്ടുകാരുടെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കാനോ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എല്ലാവരും കൂടെ എടുത്തിട്ട് വലിച്ചു നോക്കും.
ഉം. ഇപ്പൊ ഞങ്ങളിപ്പം ഇക്കെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ളതിനകത്ത് പോരായ്മകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതിനകത്ത് ശ- ശ- തെറ്റാണ്
അപ്പം നിങ്ങളെ വിളിച്ച് ചോദിക്കാൻ ഒരു മര്യാദ ഉണ്ട്.
നമ്മൾ ഇത്ര വീഡിയോ ചെയ്താണെങ്കിൽ നിങ്ങൾ
തെറ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഇത്രയും തെളിവുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ നിങ്ങൾ ഇതൊന്നും ഇല്ലാതാക്കേണ്ട ആവശ്യം നമുക്കില്ല.
ബ്രോ നിക്ക് ബ്രോ, ഇതിന്റെ ഈ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് അടിച്ചോന്റെ പിന്നെ കോൾ റെക്കോർഡിങ്ങും അതേപോലെ ഏഹ്, ഞാൻ ഫസ്റ്റാണ് ഇവർക്ക് വിളിക്കുക കേട്ടോ എന്റെ ലൈഫിൽ.
ആ പറഞ്ഞ. ഓ.
അതും പിന്നെ എന്താണ് സായി പറഞ്ഞു ഇതുവരെ ഈ ഫസ്റ്റ് സമ്മാനം കിട്ടിയവരെ കോൺടാക്ട് ചെയ്തിട്ട് വെച്ചു ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ നാസറാഖാന്റെ ഒരു നമ്പർ വാങ്ങിയാണ്ടാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചാണ്ട് ഈ പിന്നെ രണ്ടാമത് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, സ- മറ്റേ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, ഫസ്റ്റും സെക്കൻഡും കിട്ടിയ ആൾക്ക് ഞാൻ വിളിച്ചു.
ഉം
ഞാൻ വാങ്ങിയ റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് തരാം.
ഉം ഉം ഉം.
ഏഹ് അതിലെന്താണോ പ- അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഫസ്റ്റ് പ്രൈസ് അടിച്ചാലും സെക്കൻഡ് പ്രൈസ് അടിച്ചാലും എന്താണ് പറയണത് എന്നുള്ളത്.
ആ. ഉം
ഉം ഉം.
ഏഹ് പക്ഷെ നിങ്ങൾ
ഉം. അതിപ്പോ ഫസ്റ്റ് പ്രൈസ് അടിച്ചവന് വീഡിയോ ചെയ്തിട്ട് സെക്കൻഡ് പ്രൈസ് അടിച്ച ആളുടെ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല.
അല്ല, ഓ- ഓന്റെ റെക്കോർഡിന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിട്ടു തരാം. ഓ എടുത്തത് എവിടുന്നാണ്, ഓ ഇതാക്കിയത് എവിടുന്നാണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉണ്ട്, അതിലോ പറയുന്നുണ്ട്.
ആ വിട്ടോ. ഓ, അത് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മൾ ചെയ്യും. നിങ്ങൾ പ- ആ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ഞാൻ പിന്നെ
അല്ല നി- അല്ല നിങ്ങൾ അതിനകത്ത് നിങ്ങളെ വട്ടത്തിലിട്ട് ആക്രമിച്ചെന്നോ അങ്ങനത്തെ നാല്പത് നൂറ് ശതമാനം നമ്മൾ.
നമുക്ക് അങ്ങ അങ്ങനൊന്നുമില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ അടുത്ത് ഇത് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് അടുത്തൊരു കണ്ടന്റ് എടുത്ത് വെച്ച് നിങ്ങളുടെ പേരിലങ്ങ് അടിച്ചു വിട്ടാൽ മതിയല്ലോ. അങ്ങനല്ല, ഇപ്പൊ നിങ്ങൾ പറ.
ഞാൻ ആദ്യം നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ഒരു വീഡിയോ സഹായം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ വ്യക്തി ഞാൻ എന്റെ വീഡിയോ ഏകദേശം രണ്ടര ലക്ഷം പേരെ കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനാണ്, വൈഫാണ്.
ആ ആ, ആ, പറ.
ആ ഓക്കെ, പറഞ്ഞു.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല. കുറച്ചേരായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കണുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ?
ഓ
നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്. അതാണ് ജനങ്ങൾക്ക്.
അത് മാ- അത് മാ- അത് മാത്രമല്ല, ത- വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ഒരാൾ തന്നെ. ഇന്ന് എനിക്ക് അടുത്ത് വെച്ച ബിച്ചു ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്,
നിങ്ങളെ ഏതാ നിങ്ങളെ ഇത് നിങ്ങളെ ചാനൽ ഏതാ?
വിച്ചു സ്ട്രോക്ക് ഒരെണ്ണം വി വി
മറ്റേ ഒരെണ്ണം വി വി here എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ്.
ആ, നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ ഇതിനെ കുറിച്ച്?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, ഞാൻ നല്ല കണ്ടിരുന്നു കണ്ടു.
കണ്ടു. ആ, അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേര് എടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവും അതായത് സംസാരിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്ത
അല്ല, അതിന്റെ ഇടയ്ക്കൊരു കാര്യം പറയണ്ടേ, വീണ്ടും ഇത് എടുത്തു വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയുന്നതിനിടയ്ക്ക് ഞാൻ പറയുകയാണ്, ഇനിയും തന്നെ ഞാൻ ഈ പറ്റിക്കലിന് കൂട്ട് നിൽക്കത്തില്ല, ഇനി ഞാൻ ഇമ്മാതിരി പരിപാടി ചെയ്യത്തില്ല. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിയമ വിരുദ്ധമാണ്, അല്ലാതെ ഒരിക്കലും ഇത് ഇതൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാൻ pandikkad പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഇതെന്ന് പറയുന്ന എല്ലാവരും ഇതിന്റെ ഈ ലോട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അറാമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അതിന്റെ മുമ്പ് കടന്നിട്ട് തൊപ്പിയിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് ഈ പിന്നെ എന്താ പറയുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തീരെ ചെയ്യാത്തൊരു പരിപാടിയാണ്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവും അതായത് സംസാരിച്ച കാര്യമാണെന്ന് പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കു- കുടുംബം അതുകൊണ്ട് കഴിച്ചിലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ ക- എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇത് പ്രൂവ് ചെയ്യണം.
കാരണം
കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക്
എന്റെ സഹോദരി, നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞൂടെ അത് തട്ടിപ്പായിരുന്നു എന്നങ്ങ് പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യുക, അത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ, അതല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സംശയമല്ല, ഇത് നടന്ന സംഭവം തന്നെയാണ്. എന്താ വെച്ചാൽ ഉടായ്പ തന്നെയാണ് നടന്നിരിക്കുന്നത്. അതിൽ പിന്നെ എന്തിനാ ഇങ്ങനെ വന്നിട്ട് ഏ ഇത് ന്യായീകരിക്കുന്നത്?
എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്നത് ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല, ചെ- അത്
നമ്മൾ
അല്ല.
അത് അങ്ങനല്ല.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച്.
അപ്പൊ നമ്മൾ എന്ത് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കത്തില്ല. എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുക? അതുമാതിരി ചെയ്തല്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പോരെ, ഞങ്ങൾക്ക് ഇത് പറ്റിയിട്ടുണ്ട്, പൈസ തിരിച്ചു കൊടുക്കാൻ പറ, അത്രേ ഉള്ളൂ. അതായത് ഇവന്റെ ഒന്ന് ഒന്നര കോടി വീട്ടാൻ എന്താ നാട്ടുകാരെന്താ കഴുതകളാണോ പറഞ്ഞത്? നാട്ടുകാർ കഴുതകളാ ഇവന്റെയൊക്കെ ഒന്നര കോടി വീട്ടാൻ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. കുറച്ചൊരു എളുപ്പം വേണ്ടായിരുന്നു. നാട്ടുകാരെ പൈസ എടുത്തിട്ടാണ് ഇവന്റെ ഒന്നര കോടീന്റെ കടം തീർക്കേണ്ടത്. ഭാരതത്തിന്റെ രണ്ട് കോടി, ഭാരതത്തിന്റെ അഞ്ചു കോടിയായിട്ട് വരും. ഇതെന്തൊരു എന്താ എന്താ ഇത് വെള്ളരിക്കപ്പട്ടണ. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ. നന്ദി, നമസ്കാരം.